അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ കാര്യങ്ങൾ എന്ന മനോഹരമായ ആശയവുമായി അൽഹംദുലില്ലാ വീണ്ടും നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. അൽഹംദുലില്ലാ. അതിന് തൗഫീഖ് നൽകിയ സർവേശ്വരനാണ് സർവസ്തുതിയും അള്ളാഹ് കബൂലാക്കട്ടെ. കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ, ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, ഇതിനുവേണ്ടി പരിശ്രമിക്കുന്നവർ, ഇതിനുവേണ്ടി ദുആ ചെയ്യുന്നവർ എല്ലാവർക്കും അള്ളാഹ് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതെല്ലാം നാളെ സ്വർഗത്തിലേക്കുള്ള ചവിട്ടുപടിയാകാൻ, സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ ഒരു കാരണമാക്കി അള്ളാഹ് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. ഇന്ന് ശനിയാഴ്ചയാണ് അല്ലേ? എല്ലാ ശനിയാഴ്ചകളും ഖുർആനുമായി ബന്ധപ്പെട്ട പഠനമാണ് നമ്മൾ പഠിക്കുന്നതും ജീവിതത്തിൽ മനസ്സിലാക്കുന്നതും. അള്ളാഹു ഖുർആൻ അനുസരിച്ച് ജീവിക്കാൻ മഹദിയായ നഫീസത്തുൽ മിസ്രിയ ബീബി റളിയല്ലാഹു തആല അൻഹയൊക്കെ പരിശുദ്ധമായ ഖുർആൻ സ്നേഹിച്ചതുപോലെ നമുക്കും ആ ഖുർആൻ സ്നേഹിക്കാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. മുത്തുനബി തങ്ങളുടെ ജീവിതമേ ഖുർആനായിരുന്നു എന്നാണ് ഹദീസ്. അങ്ങനെയാണെങ്കിൽ ഖുർആനുമായി ബന്ധം വരാൻ, ഖുർആൻ നമുക്ക് ശുപാർശകരായി വരാൻ അള്ളാഹു നമുക്ക് വലിയ തൗഫീഖ് നസീബാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സ്വപ്നം എന്താണ്? എൻ്റെ ഉമ്മമാരോട് ചോദിക്കണം, ഉമ്മമാരെ നിങ്ങളെ മറ്റേ ആഗ്രഹം എന്താ? നിങ്ങളൊന്ന് കമന്റ് ചെയ്തേ എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എന്തോരം കാര്യങ്ങൾ പറയും അല്ലേ? എന്നാൽ കൂടുതൽ ആളുകൾ പറയുക ഉസ്താദ് വീടില്ല, മക്കളില്ല, അതുണ്ട് ഇതുണ്ടൊക്കെ പറയും. എന്നാലും നമ്മുടെയൊക്കെ ജീവിതത്തിന് ഏറ്റവും വലിയ സ്വപ്നം സ്വർഗത്തിൽ പോവുക എന്നുള്ളതാണ് അല്ലേ? സ്വർഗത്തിൽ പോകാൻ കഴിയില്ല നമുക്ക്. അള്ളാഹു നമുക്ക് എല്ലാവർക്കും സ്വർഗം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. അവിടെ പണമോ പത്രാസോ അല്ലെങ്കിൽ റെക്കമെൻഡേഷൻ ഒന്നുമില്ല. തഴവ ഉസ്താദ് പാടി വെച്ചതുപോലെ മണിയില്ല റബ്ബേ വാങ്ങുവാനാ വീട്, കൊതിയുണ്ട് വല്ലാതെപ്പോഴും അതിനോട്, അതിലേക്ക് നീയൊരു പാസ് താ മന്നാനേ, അത് നിന്റെ പക്കൽ മാത്രമാ ഹന്നാനേ. പണമോ പത്രാസോ ഒന്നും പറ്റൂല. അള്ള വിചാരിക്കുന്നവർക്കേ സ്വർഗമുള്ളൂ. എന്നാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നാളെ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ചില ആളുകൾക്ക് സ്വർഗത്തിൽ പോകാനുള്ള ഭാഗ്യം കൊടുക്കും. നിങ്ങൾ സ്വർഗത്തിൽ പോക്കാൻ പറ പൊക്കോളാൻ പറയും. അങ്ങനെ സ്വർഗത്തിലേക്ക് കടന്നുപോയി സ്വർഗത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന സ്വർഗീയവാസികൾ നിരന്തരമായി ഓതിക്കൊണ്ടിരിക്കുന്ന പരിശുദ്ധമായ ഖുർആനിക ആ സൂറത്തുകളുണ്ട്. സ്വർഗീയവാസികൾ നാളെ സ്വർഗത്തിൽ ഓതുന്ന നാല് സൂറത്തുകളുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പൊ നിങ്ങൾ ചോദിക്കരുത്, സ്വർഗത്തിൽ ഉണ്ടോ ഇബാദത്തൊക്കെ? സ്വർഗത്തിൽ ഓതുന്ന അല്ലെങ്കിൽ ഓതേണ്ടവർക്ക് ഓതാൻ കഴിയുന്ന സ്വർഗത്തിലും ദിക്റുകളും ദുആകളൊക്കെ ഉണ്ട് എന്നാണ്. അവിടെ നമുക്ക് ചെയ്യാം. അവിടെ ഓതിക്കൊണ്ടിരിക്കുന്ന മലക്കുകൾ ഓതിക്കൊണ്ട് അല്ലെങ്കിൽ മലക്കുകൾ ഓതുന്ന സ്വർഗീയ വാസികൾ ഓതിക്കൊണ്ടിരിക്കുന്ന നാല് സൂറത്തുകളാണ്. ദുനിയാവിൽ ആ സൂറത്ത് ആര് പതിവാക്കുന്നുവോ അവന് നാളെ സ്വർഗത്തിൽ അത് ഓതാൻ ഭാഗ്യം കിട്ടുമെന്നാണ്. എന്നാൽ അതിനർത്ഥം എന്താ? സ്വർഗം ഉറപ്പുന്ന സ്വർഗം ഉറപ്പുന്ന ദുനിയാവിൽ ഈ നാല് സൂറത്തുകൾ പതിവാക്കുന്നവർക്ക് ആഖിറത്തിൽ നാളെ സ്വർഗത്തിൽ ഈ സൂറത്ത് ഓതാൻ ഭാഗ്യം ലഭിക്കും. സ്വർഗീയവാസികൾ ഓതുന്ന സൂറത്താണിത് സൂറത്ത്. മലക്കുകൾ അവിടെ ഓതുന്ന സൂറത്താണ് ഈ സൂറത്തുകൾ. ഏതാണ് ആ സൂറത്ത്? നമ്മൾ നാലൊന്ന് പഠിക്കാൻ പോവാണ്. വേഗത്തിൽ പറഞ്ഞു പോകാം. കുറഞ്ഞ സമയത്ത് കൂടുതൽ കാര്യങ്ങൾ അൽഹംദുലില്ലാ അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. ഒന്നാമത്തെ സൂറത്ത് സൂറത്തുൽ യാസീൻ. അത് ഉസ്താദെ നമ്മൾ ഓതുന്നുണ്ട്, നമ്മൾ ഓതുന്നുണ്ട്. എപ്പോഴാ ഓതണേ? മഗ്‌രിബ് കഴിഞ്ഞു. പോരാ പോരാ. അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് നമുക്ക് നോക്കാം. മൻ ഖറഅ സൂറത്തൽ യാസീൻ, ആരെങ്കിലും സൂറത്തു യാസീൻ ഓതിയാൽ ഇദാ അസ്ബഹ ലം യസൽ ഫിൽ ഫറഹി ഹത്താ യുംസി. രാവിലെ ഒരാള് പരിശുദ്ധമായ ഈ സൂറത്ത് സുബഹി നമസ്കാരം കഴിഞ്ഞ് ഓതിയാൽ വൈകുന്നേരം വരെ അവന് ഒരു ബുദ്ധിമുട്ട്, സന്തോഷമല്ലാത്തതൊന്നും അവന് കിട്ടൂലെന്നാണ്. നമ്മൾ പലപ്പോഴും സുബഹി കഴിഞ്ഞ് യാസീൻ ഓതാറില്ല അല്ലേ? എന്നാൽ സുബഹി നമസ്കാരം കഴിഞ്ഞ് ഒരാൾ സൂറത്തുൽ യാസീൻ പാരായണം ചെയ്താൽ മഗ്‌രിബ് വരെ, വൈകുന്നേരം വരെ അവന് സന്തോഷമല്ലാത്തതൊന്നും വരൂലെന്നാണ്. ഇനിയോ ഇനിയോ ഇനി ആരെങ്കിലും വൈകുന്നേരം പാരായണം ചെയ്താൽ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലം യസൽ ഫിൽ ഫറഹി ഹത്താ യുസ്ബാ. അവൻ വൈ വെളു സുബഹി വരെ അവൻ എന്തില്ല, സന്തോഷമല്ലാത്തൊന്നും വരൂല. രാവിലെയും വൈകുന്നേരം സൂറത്തുൽ യാസീൻ ഓതുന്നവർക്കെന്നാണ്. മാത്രമല്ല അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ, ഇന്നലി കുല്ലി ഷൈഇൻ ഖൽബ, എല്ലാ വസ്തുക്കൾക്കും എല്ലാ കാര്യത്തിനും ഹാർട്ടുണ്ട്, കൽബുണ്ട്. മനുഷ്യന് കൽബുണ്ട്, ജീവജാലങ്ങൾക്ക് എല്ലാത്തിനും കൽബുണ്ട്. നമ്മുടെ തലച്ചോറ് നമുക്ക് നഷ്ടപ്പെട്ടേക്കാം, എന്ന് പറഞ്ഞാൽ തലച്ചോറ് മരിച്ചേക്കാം. തലച്ചോറ് മരിച്ചാൽ നമ്മൾ പറയും ഓൻ കോമാ സ്റ്റേജിലാ, ഓൻ കോമാ സ്റ്റേജിലാന്ന് പറയും. പക്ഷെ കൽബ് മരിച്ചാൽ നമ്മൾ പറയണ എന്താ? കോമാന്ന് പറയില്ല, അവനെ മയ്യത്തെന്നേ പറയുള്ളൂ. അപ്പൊ ഏതൊരു വസ്തുവിനും കൽബുണ്ട്. കൽബുൽ ഖുർആനി സൂറത്ത് യാസീൻ. ഖുർആനിന്റെ ഹൃദയം അത് യാസീനാണ്. അപ്പൊ അതിനെ നമ്മൾ പിടിക്കണം. കരളായ ഭാഗം എന്ന് പറയില്ലേ, ഇതാണ് ആ വസ്തുവിന്റെ കരളായ ഭാഗം നമ്മൾ പറയുന്നത് പോലെ ഖുർആന്റെ കരളായ ഭാഗമാണ് യാസീൻ. അത് നമ്മൾ ചേർത്ത് പിടിക്കണം. മാത്രമല്ല അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതാണ് കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു യഖ്റഉ സൂറത്ത് യാസീൻ, സൂറത്തുൽ യാസീൻ പാരായണം ചെയ്യും. വസ്വബാഹം വമസാഅ, വൈകുന്നേരവും രാവിലെയും വൈകുന്നേരം ഓതും. മറ്റൊരു ഹദീസിൽ ഔ മറത്തെ രണ്ട് തവണ ഓതുമെന്നാണ്. അതിന്റെ വ്യാഖ്യാതാക്കൾ പഠിപ്പിക്കുന്നത് രാവിലെയും വൈകുന്നേരം നബി തങ്ങൾ ഓതുമായിരുന്നു. എന്തേ സ്വർഗത്തിൽ സൂറത്തുൽ യാസീൻ ഓതാൻ കാരണം? മിൻ അസ്മാഇ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സൂറത്തുൽ യാസീനിൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ പേര് പറയുന്നുണ്ട്, പേരുകൾ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് കാരണമെന്ന് റഈസ് മഹാനായ റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല ഉദ്ധരിക്കുന്നതായി കാണാം. അപ്പൊ സൂറത്തുൽ യാസീനാണ് ഒന്ന് പരിശുദ്ധമായ സ്വർഗത്തിൽ ഓതുന്ന സൂറത്ത് യാസീൻ. നമ്മളത് പാരായണം ചെയ്യണം. നമ്മൾ ഓതും, ഒരിക്കലും അല്ല, രണ്ട് തവണ നമ്മൾ പാരായണം ചെയ്ത ശീലമുണ്ടാകണം. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. മാത്രമല്ല ഏതൊരു ആ സൂറത്തു യാസീൻ ലിമാ ഖുരിഅ ലഹ്, ഏതൊരു കാര്യത്തിന് വേണ്ടിയാണോ നിങ്ങൾ ഓതുന്നത് അത് അതിനു വേണ്ടിയാണ്. കടം കടം മാറാൻ, മക്കളുണ്ടാവാൻ, വീട് വെക്കാൻ, എല്ലാ കാര്യത്തിനു വേണ്ടി യാസീൻ നടക്കുന്നതാണ്. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. വിശദീകരിക്കുന്നില്ല. രണ്ട്, സൂറത്തു ത്വാഹ.
സൂറത്തുൽ ത്വാഹ. എന്താ ആ സൂറത്ത് നാളെ സ്വർഗത്തിൽ സ്വർഗീയവാസികൾ ഓതാൻ കാരണം എന്താ? മിൻ അസ്മാഇ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി തങ്ങളുടെ പേരതിൽ പറയുന്നുണ്ട് എന്നാണ്. ആ പേരിന് പോലും മഹത്ത. സൂറത്തു ത്വാഹ നമുക്കറിയാം, വിവാഹം നടക്കാത്തവർ ഇത് പതിവാക്കിയ വിവാഹം നടക്കും. സൂറത്തു ത്വാഹ, സൂറത്തു ത്വാഹയുടെ മഹത്വം നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ പഠിക്കാനുണ്ട് ഇൻഷാ അല്ലാഹ്. ഞാൻ അവസരോചിതമെന്ന് വേഗത്തിൽ പറഞ്ഞു പോയി എന്ന് മാത്രം. ഏറ്റവും വലിയ പ്രശ്നം വിവാഹം നടക്കാത്തതാണ്, ചെറുപ്പക്കാർക്കും പെൺകുട്ടികളെ കിട്ടാനില്ല എന്നുള്ളതാണ്. സൂറത്തു ത്വാഹ പതിവാക്കി നോളി നാളെ സ്വർഗത്തിൽ സ്വർഗീയവാസികൾ ഓതുന്ന സൂറത്ത് രണ്ട് സൂറത്തു ത്വാഹയാണ്. മൂന്നാമത്തതോ മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു സൂറത്തുൽ മറിയം. സൂറത്തുൽ മറിയം എന്തേ കാരണം? സൂറത്തുൽ മറിയം അതവിടെ മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു. റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല പറയുന്നതായി കാണാം, മിൻ അസ്മാഇ സൗജത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി തങ്ങളുടെ ഭാര്യയായി നാളെ സ്വർഗത്തിലേക്ക് കടന്നു വരുന്ന മഹദിയാണ് മഹദിയായ മറിയം ബീവി റളിയല്ലാഹു തആല അൻഹ, അല്ലേ? നാളെ അള്ളാഹുവിന്റെ റസൂലിന്റെ തൃക്കല്യാണം നാളെ സ്വർഗത്തിലുണ്ട് എന്നാണ്. സ്വർഗത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തൃക്കല്യാണം ഉണ്ട്. അള്ളാഹു പങ്കെടുക്കാൻ ഭാഗ്യം തരട്ടെ. അവിടെ മുത്തുനബി തങ്ങളുടെ മണവാട്ടിയായി വരുന്നയാളാണ് മഹദിയായ മറിയം ബീവി റളിയല്ലാഹു തആല അൻഹ, അല്ലേ? പതിപാലതിലും തൂതിയേർ മക്കമിൽ മുക്കിയ ഇടവിലെ വടിവിലയുടയവൻ പടൈത്തുള്ള നബിയുള്ള കല്യാണമേ, നബിയുള്ള കല്യാണമേ. മുത്ത കല്യാണം അള്ളാഹു പങ്കെടുക്കാൻ ഭാഗ്യം തരട്ടെ. അപ്പൊ രണ്ടാമത് മൂന്നാമത് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു സൂറത്തുൽ മറിയം പാരായണം ചെയ്യണം. ഖുർആനിൽ നൂറ്റി പതിനാല് സൂറത്തുകൾ ഒരേ ഒരു വനിതയുടെ ഒരു മഹദിയുടെ പേരാണ് ഖുർആൻ ഒരു സൂറത്തിന് പേരല്ല കൊടുത്തത്. അവിടെയാണ് മറിയം ബിയുടെ മഹത്വം നമ്മൾ മനസ്സിലാക്കാനുള്ളത്. മറിയം ബിബി അത്ഭുതമാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ വോയിസ് ബദറിൻ തീരം എന്ന ചാനലിലൂടെ മറിയം ബിബി റളിയല്ലാഹു തആല ചരിത്രം നമ്മൾ പാടി പറഞ്ഞതാണ്. അതിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട് ചാനലിന്റെ, അതിൽ നോക്കിയാൽ മനസ്സിലാവും. അള്ളാഹു ഭാഗ്യം തരട്ടെ. നാലാമത്തത് സൂറത്തുൽ യൂസുഫാണ്. എന്തേ സൂറത്തുൽ യൂസുഫ് നാളെ സ്വർഗത്തിൽ ഓതാൻ കാരണം? അവിടെയും മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു, മാന്യനായ എന്റെ സഹോദരൻ എന്നാണ് യൂസുഫ് നബിയെ കുറിച്ച് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം പറയുന്ന സൂറത്തുൽ യൂസുഫും നാളെ സ്വർഗത്തിൽ ഓതപ്പെടുമെന്ന് മഹാരഥന്മാർ. ഈ നാല് സൂറത്തുകൾ ദുനിയാവിൽ ആരെങ്കിലും പതിവാക്കി. ഉസ്താദ് എവിടെയാ സമയം? ഖുർആന് വേണ്ടി സമയം കണ്ടെത്തണം. ഒരു ദിവസം ഒരു ഖത്തം ഓതുന്ന എത്രയോ മഹാരഥന്മാർ മൂന്ന് ദിവസം കൊണ്ട് ഖത്തം തീർത്ത മഹാന്മാരുണ്ട്. നമ്മൾ മൂന്ന് വർഷം കൊണ്ട് ഖത്തം തീർക്കുന്നുണ്ടോ? ഒന്ന് ചിന്തിക്ക്. മൂന്ന് മാസം കൊണ്ട് ഖത്തം തീർക്കുന്നുണ്ടോ? മൂന്ന് വർഷം പോട്ടെ, മൂന്ന് മാസം കൊണ്ടെങ്കിലും നമ്മൾ ഖത്തം തീർക്കുന്നുണ്ടോ? ഇല്ല. എന്റെ പ്രിയമുള്ളവരെ, ഈ നാല് സൂറത്തുകൾ ആരാണോ പതിവാക്കുന്നത് അവർക്ക് നാളെ സ്വർഗത്തിൽ ഓതാൻ അള്ളാഹു ഇടം കൊടുക്കുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കാണ്. അള്ളാഹുവിന്റെ ആ സ്വർഗത്തിലേക്കുള്ള ചവിട്ടുപടിയാകാൻ ഖുർആൻ നമുക്ക് വഴികാട്ടിയാകണം. നമ്മൾ ഖുർആൻ ഓതും, സൂറത്ത് യാസീൻ ഓതും, മുൽക്ക് ഓതും, ഇതൊക്കെ ഒന്നും ഓതണ്ടെന്നല്ല. ഇതിനോടൊപ്പം നമ്മൾ ഇതൊന്ന് കണ്ടെത്തണം. എപ്പോഴെങ്കിലും ഓതിയാൽ മതി. ളുഹർ കഴിഞ്ഞ് നമുക്കൊരു തിരക്കുകളൊന്നുമില്ല, വിശ്രമിക്കുന്ന സമയം അപ്പോൾ ഓതാം, അസ്ർ കഴിഞ്ഞ് ഒരെണ്ണം ഓതാം, നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് ഓതാം. യാസീൻ എന്താണ് നമ്മൾ മഗ്‌രിബ് കഴിഞ്ഞ് ഓതും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? സുബൈ കഴിഞ്ഞ് നമ്മൾ യാസീൻ ഓതുക.
ളുഹർ കഴിഞ്ഞിട്ട് സൂറത്തുൽ താഹ ഓതുക. അത് കഴിഞ്ഞ് സൂറത്ത് വേണമെങ്കിൽ സൂറത്ത് മറിയം കൂടി അപ്പോൾ ഓതി വെക്കാം. അസർ കഴിഞ്ഞ് സൂറത്ത് യൂസുഫ് ഓതാം. അങ്ങനെ നമ്മൾ നിത്യമായി ഖുർആനുമായി ബന്ധമുണ്ടായാൽ നാളെ സ്വർഗത്തിൽ ഓതാൻ കഴിയുമെന്ന് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ പേടിക്കണേ? ഖുർആൻ നമുക്ക് ശുപാർശകനാകണം. നാളെ പടച്ചവന്റെ പരലോകത്ത് യൗമലാ ലില്ല ഇല്ലാ ലില്ലുക്, ഒരു നിഴല് പോലും ഇല്ലാത്ത പടച്ചവന്റെ മഹശർ, ഒരു തണല് പോലും ഇല്ല. അവിടെ ഖുർആൻ നമുക്ക് തണലേകാൻ, ഖുർആൻ ശുപാർശകരായി വരാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. ഈ നാല് സൂറത്തുകൾ പതിവാക്കിക്കോളിൻ. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഒരറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. അതോടൊപ്പം ഈ വിനീത നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരമെന്ന ആത്മീയ മജ്‌ലിസ് അൽഹംദുലില്ലാ, നേരത്തെ പറഞ്ഞ മഹദി അവറുകളുടെ ചരിത്രം, മറിയം ബിവിയുടെ ചരിത്രം, യൂസുഫ് നബിയുടെ ചരിത്രമൊക്കെ നമ്മൾ അതിലൂടെ പാടി പറഞ്ഞതാണ്. മഹാന്മാരുടെ ചരിത്രങ്ങൾ പാടി പറയുന്ന ഒരു മജ്‌ലിസാണ് ബദറിൻ തീരം ആത്മീയ മജ്‌ലിസ്. ഇൻഷാ അല്ലാഹ് ആ ചാനലിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ ബദറും തിബ്ബു സ്വലാത്തും ഹദ്ദാദ് റാത്തീബൊക്കെയായി പതിനായിരങ്ങൾ സംഗമിക്കുന്ന പ്രാർത്ഥനാ സദസ്സിന്റെ ഒരു അത്ഭുത വേദിയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇതെല്ലാം നാളെ അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്കുള്ള ഒരു ചവിട്ടുപടിയാക്കി അള്ളാഹ് കബൂലാക്കട്ടെ ഇൻഷാ അല്ലാഹ്. നാളെ നമുക്ക് പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഈ ചാനൽ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക, ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതൊരു ഷെയർ ചെയ്യൽ സ്വതക്കയാണ്. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ വസിയത്ത് അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പുതിയ ഒരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.